ഓ മുഅ്മിനീങ്ങളെ, നമുക്കൊരു ഉത്തരവാദിത്തം വന്നിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവാദിത്തത്തെ കുറിച്ച് നന്നായി ചോദ്യം ചെയ്യപ്പെടും. ഈ ഒരു ബോധം നമുക്കെല്ലാവർക്കും വേണം. ഏത് വിഷയത്തിലും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ എന്ന് നമ്മളൊക്കെ അങ്ങനെ ആവേശം കൊള്ളുന്നവരാണ്. ഞാനാവാം അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്, ഞാനായിരിക്കണം അതിന്റെ മുൻപന്തിയിലുള്ളത് എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുമ്പോ ഈ ദുനിയാവിലെ ചില സാഹചര്യങ്ങളും അംഗീകാരങ്ങളും ഒക്കെയാണ് നമ്മുടെ മനസ്സിൽ വരുന്നതെങ്കിൽ നാളെ മഹ്ശറാവൻ സഭയുണ്ട്, ചോദ്യം ചെയ്യലുണ്ട്, അതൊക്കെ കഴിഞ്ഞേ നമുക്ക് സ്വർഗത്തിലെത്താൻ കഴിയൂ എന്ന ആഖിറത്തെ കുറിച്ചുള്ള ബോധം എനിക്കും നിങ്ങൾക്കും വേണം. അതുകൊണ്ടല്ലേ മഹാന്മാരായ ഖുലഫാഉർ റാഷിദീങ്ങൾ സയ്യിദുനാ അബൂബക്കറിൻ സിദ്ദീഖ്, ഉമർ ഇബ്നുൽ ഖത്താബ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, വഅലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹും അജ്മഈൻ, മഹാന്മാരായ ഖുലഫാഉർ റാഷിദീങ്ങൾ അവരെ ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നതിന് വേണ്ടി സഹാബത്ത് ഒരു സംഘമായി മാറുകയും അവരിൽ നിന്ന് തെരഞ്ഞെടുക്കുകയും ചെയ്ത സാഹചര്യം ഖിലാഫത്തുർ റാഷിദയിലടക്കം വലിയ ചർച്ചകളുണ്ട്, ചരിത്രത്തിലുണ്ട്. അന്നേരം അവരൊക്കെ ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ചപ്പോ അമീറുൽ മുഅ്മിനീൻ എന്ന സ്ഥാനപ്പേര് കിട്ടുമല്ലോ എന്നതിന്റെ പേരിൽ അവരെ ഏറ്റെടുക്കാൻ വന്നവരല്ല, മറിച്ച് അവരൊക്കെ പറഞ്ഞത് ഞങ്ങൾക്കിത് ഏറ്റെടുക്കാൻ കഴിയൂല, നാളെ ആഖിറത്തിൽ ഓരോ വിഷയത്തെക്കുറിച്ചും അല്ലാഹു ചോദ്യം ചെയ്യും, ഞങ്ങളിത് ഏറ്റെടുക്കാനില്ലെന്ന് പറഞ്ഞ് പിന്നോട്ട് പോയി മാതൃക കാണിച്ചവരാണ് എന്റെ സഹോദരങ്ങളെ. ഇതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് നമ്മൾ പലരും മനസ്സിലാക്കുന്നില്ല എന്നാണ്. അതുകൊണ്ടല്ലേ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഭരണം ഏറ്റെടുത്തതിന് ശേഷം പിന്നെ രാത്രി ഉറക്കില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ രാത്രി മുഴുവൻ സഞ്ചാരം. എന്താ കാരണം? ജനങ്ങളുടെ ക്ഷാമക്ഷേമങ്ങൾ അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഒരു പാലത്തിൽ നിന്ന് ഒരാട് വീണുപോയി, അങ്ങനെ കാലൊടിഞ്ഞു പോയി. ഈ വാർത്ത ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ചെവിയിലെത്തിയപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പൊട്ടിക്കരയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, അല്ലാഹ് അല്ലാഹ് പടച്ച റബ്ബേ, അതിന് കൈവരി ഞാൻ ഉണ്ടാക്കിയിരുന്നുവെങ്കിൽ ആ ആട് ചാടിപ്പോകുമായിരുന്നില്ലല്ലോ, വീണു പോകുമായിരുന്നില്ലല്ലോ, അതിന് അപകടം പറ്റുമായിരുന്നില്ലല്ലോ. എന്റെ ഒരു അശ്രദ്ധ കുറവല്ലേ നാളാഖിറത്തിൽ ഞാൻ ചോദ്യം ചെയ്യപ്പെടുമല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ. പ്രിയപ്പെട്ടവരെ, അതാണ് ഇമാറത്ത് എന്ന് പറഞ്ഞാൽ കേൾക്കാൻ സുഖമാണ്, നമുക്ക് ജനങ്ങളുടെ ഇടയിൽ നല്ല സ്വാധീനമൊക്കെ ഉണ്ടാവും. പക്ഷെ അത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിന് ചോദ്യമുണ്ട് എന്ന നല്ല ബോധം മുഅ്മിനായ മനുഷ്യന് വേണം. വിശാലമാണ്. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, പൊള്ളയായ വാഗ്ദാനങ്ങൾ കൊടുക്കാൻ പാടില്ലെന്നാണ്. പലപ്പോഴും ഞാൻ അത് ശരിയാക്കി തരാം, ഞാനിത് ഞാൻ ഞാൻ വന്നു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കും, ഇത് നടപ്പിലാക്കും, നിങ്ങളെ പൊരന്നെ പൊളിച്ച് ഞാൻ പന്തലിട്ട് തരുമെന്നൊക്കെ പറയും. കേട്ടിട്ട് വലിയ സന്തോഷമായിരിക്കും നമുക്കല്ലേ.
അത് നടപ്പിലാക്കി കൊടുക്കണം. നടപ്പിലാക്കി കൊടുത്തില്ലെങ്കിൽ എന്താ പ്രശ്നമെന്നറിയോ? ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് തങ്ങൾ അവിടെന്ന് പറയാണ്, ആയത്തുൽ മുനാഫിഖി സലാസ, നിഫാഖിന്റെ ലക്ഷണം മൂന്നെണ്ണമാണ്. ഇദാ ഹദ്ദസ കദബ, അവൻ വായി തുറന്നാൽ കള്ളമേ പറയുകയുള്ളൂ. കള്ളം പറയുന്നവരായി മാറാൻ പാടില്ല. ഇന്നൽ മുഅ്മിന ലാ യക്ദിബു എന്നല്ലേ, മുഅ്മിനായ മനുഷ്യൻ കള്ളം പറയൂല. മുഅ്മിനായ മനുഷ്യൻ വ്യഭിചരിക്കുമോ? വ്യഭിചരിച്ചേക്കാം. കള്ളു കുടിക്കുമോ? സാഹചര്യങ്ങളിൽ അകപ്പെട്ട് ചെയ്തേക്കാം. പക്ഷേ മുഅ്മിനായ മനുഷ്യൻ വ്യഭിചരിച്ചാലും കള്ളു കുടിച്ചാലും അവൻ കള്ളം പറയില്ലെന്നല്ലേ മുഹമ്മദുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. കള്ളം പറയുന്നതിന്റെ ഗൗരവം മനസ്സിലാക്കി തരാനാണ്. വഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂർ വഇന്നൽ ഫുജൂറ യഹ്ദി ഇലൻ നാർ വഇന്നർ റജുല ലയക്ദിബു ഹത്താ യുക്തബ ഇൻദല്ലാഹി കദ്ദാബാ. ഒരു മനുഷ്യൻ അയാൾ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കുണ്ടാകുന്നത് യഹ്ദി ഇലൽ ഫുജൂർ, അത് തമ്മാടിത്തമാണ്. തമ്മാടിത്തം അത് നരകത്തിലേക്ക് നയിക്കുന്നതാണ്. അങ്ങനെ ഒരു കള്ളം പറയുന്ന മനുഷ്യൻ അള്ളാഹുവിന്റെ അടുക്കൽ കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് കദ്ദാബ് എന്ന സീല് വെക്കപ്പെടുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി അല്ലാഹു അലൈഹി. അപ്പൊ പൊള്ളയായ വാഗ്ദാനം ഒന്നും കൊടുക്കാൻ പറ്റൂല, ചെയ്യാൻ കഴിയുന്നതേ പറ്റൂ. എന്ന് മാത്രമല്ല, ഇനി വാഗ്ദാനം കൊടുത്താലോ, രണ്ടാമത് മുനാഫിക്കിന്റെ ലക്ഷണം പറഞ്ഞത് വൈദാ വഅദ അഖ്ലഫാ, മുനാഫിക്കായ മനുഷ്യൻ അവൻ ഏതെങ്കിലും ഒരു വാഗ്ദത്തം കൊടുത്താൽ അത് ലംഘിക്കുന്നവനാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് വാഗ്ദത്തം ഒരിക്കലും ലംഘിക്കാൻ പാടില്ല. കൊടുത്ത വാഗ്ദത്തം അതവൻ പൂർത്തീകരിച്ചു കൊടുത്തേ മതിയാവൂ. അപ്പൊ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ പോരാ, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അടുത്തതായി ശ്രദ്ധിക്കാനുള്ളത് പരദൂഷണം പറയാൻ പാടില്ല. ഗീബത്തും നമീമത്തും ഹലാലായ മാർഗമൊന്നുമല്ല ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയാൻ. ചിലർ തന്റെ എതിരെ നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ ഇകഴ്ത്താൻ വേണ്ടി പലവിധങ്ങളായ ചെപ്പടി വിദ്യകളും അവന്റെ കുറ്റവും കുറവും എടുത്ത് മറ്റുള്ളവർക്ക് മുന്നിൽ വാട്സപ്പ് അടക്കമുള്ള സോഷ്യൽ മീഡിയകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ നമ്മൾ നിരന്തരം പത്രമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും അനുഭവിക്കുകയും കാണുകയും ചെയ്യുന്നവരാണ്. അതിലൊന്നും ഒരാളും ഭാഗവാക്കാവാൻ പാടില്ല. അതൊന്നും ഏതിന്റെ പേരിലായാലും ഏത് തെരഞ്ഞെടുപ്പിന്റെ പേരിലായാലും പറ്റില്ല. ഒരു മനുഷ്യനെയും വ്യക്തിഹത്യ ചെയ്യാൻ പാടില്ല. വ്യക്തിഹത്യകൾ ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കുന്നില്ല. എന്തിന്റെ പേരിലായാലും ആശയത്തെ ആശയം കൊണ്ട് എതിർക്കുന്നവരാവണം. അതില്ലാതെ പോകുമ്പോഴാണ്, അവനാഴിലെ അവസാനത്തെ അമ്പം തീർന്നു പോകുമ്പോഴാണ് മറ്റുള്ളവന്റെ കുറ്റവും കുറവും നോക്കിയിട്ട് അവൻ എന്നോ ചെയ്ത തെറ്റുകൾ എടുത്തു വെച്ച് അത് പ്രചരിപ്പിക്കുന്നവരായി മാറുന്നത്. അത് ഇസ്ലാം അനുവദിക്കുന്നില്ല. മറ്റുള്ളവന്റെ ഗീബത്ത് പറയാൻ പാടില്ല. വിശുദ്ധമായ ഖുർആൻ അതിനെ താക്കീത് ചെയ്തത് നോക്കൂ നിങ്ങൾ. വലാ തജസ്സസൂ വലാ യഗ്തബ് ബഅദുക്കും ബഅളാ.
നിങ്ങൾ പരസ്പരം ഗീബത്ത് പറയാൻ പാടില്ല. എന്നിട്ട് അതിന്റെ ഗൗരവം ഖുർആൻ പറയുന്നത് അയ്യുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമൂ. നിങ്ങൾ നിങ്ങളെ മ- സഹോദരൻ മരിച്ചു കിടക്കുമ്പോ അവന്റെ ശരീരത്തിൽ നിന്ന് ഒരു കഷ്ണം കഷ്ണിച്ചെടുത്ത് നിങ്ങൾ കഴിക്കുകയോ എന്ന് ഖുർആൻ ചോദിക്കുകയാണ്. എത്ര വെറുപ്പുണ്ടാവും നമുക്ക്. ആ വിഷയം എടുത്തിട്ട് ചോദിക്കുകയാണ്. അതിനേക്കാൾ ഗൗരവമുള്ള വിഷയമാണ് ഗീബത്ത്. അതൊരിക്കലും രാഷ്ട്രീയത്തിന്റെ പേരിൽ അനുവദിക്കപ്പെട്ടതല്ല. മറ്റുള്ളവന്റെ അയ്ബുകൾ അന്വേഷിച്ചു പോകാൻ പാടില്ല. അങ്ങനെ മറ്റുള്ളവന്റെ അയ്ബ് അന്വേഷിച്ചു പോയാൽ നമുക്ക് സംഭവിക്കുന്നത് എന്താണെന്നറിയോ? നബിതങ്ങൾ പറയുന്നുണ്ട്, മഹാനായ റസൂലുള്ളാഹി തങ്ങൾ പറയാ, ഒരാളുടെ അയ്ബ് അന്വേഷിച്ചു പോയാൽ ലാ തത്തബിഉ ഔറാത്തിൽ മുസ്ലിമീൻ ഫഇന്ന മൻ തതബ്ബഅ ഔറാത്തിഹിം തതബ്ബഅ അല്ലാഹു ഔറതഹു. നാം മറ്റൊരാളുടെ ഉള്ളറകൾ അന്വേഷിച്ചു പോയാൽ, ചികഞ്ഞന്വേഷിക്കുന്നവരായാൽ, അയാൾ എന്തൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട് അതൊക്കെ എടുത്ത് പുറത്തിടാൻ പോയാൽ സംഭവിക്കുന്നത് അള്ളാഹു നമ്മുടെ പരരഹസ്യങ്ങളെ പരസ്യമാക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ് തങ്ങൾ പറയാണ്. അള്ളാഹ് നമ്മളെ ഫോളോ ചെയ്യും. വമൻ തതബ്ബഅ ഔറതഹു, അള്ളാഹു നമ്മെ ഫോളോ ചെയ്താൽ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? ഫളഹു ഫീ ബൈതിഹി. ഫളഹു ഫീ ബൈതിഹി. ആ പ്രയോഗത്തിന് വല്ലാത്ത ഒരു ഒരു ചാരുതയുണ്ട്. അതൊരു ശ്രദ്ധിക്കേണ്ട ഒരു പ്രയോഗമാണ്. അവന്റെ വീട്ടിൽ വെച്ച് അവനെ വഷളാക്കും എന്ന് പറഞ്ഞാൽ അവന്റെ നാട്ടിലെ തന്നെ അവനെ വഷളാക്കി കളയും. അവന്റെ സ്നേഹജനങ്ങൾക്ക് മുന്നിൽ, അവന്റെ കുടുംബക്കാർക്ക് മുന്നിൽ, അവനെ അറിയുന്നവരുടെ മുന്നിൽ ഏത് വിഷയം എടുത്തിട്ടാണോ തന്റെ എതിർ പാർട്ടിക്കാരനെ എതിരെ നിൽക്കുന്നവനെ വഷളാക്കിയത്, അതേ കാരണം അവൻ മരിക്കുന്നതിന് മുന്നിൽ അവന്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന് അവനെ വഷളാക്കി കളയും എന്ന് മുഹമ്മദുനിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ വളരെ മുഅ്മിനായ മനുഷ്യന്റെ കരുതൽ വേണം, നല്ല ശ്രദ്ധ വേണം. ഈമാൻ പോകുന്ന ആഖിറം നഷ്ടപ്പെടുത്തുന്ന വിധത്തിൽ ഒരു വിധത്തിലുള്ള ഇടപെടലുകളും ഒരാളിൽ നിന്നും ഉണ്ടാവാൻ പാടില്ല.